നമസ്കാരം, Mahatma News സ്വാഗതം. മുരളി ചെന്നിത്തല തുടങ്ങിയ നേതാക്കൾക്കെതിരെ വമ്പൻ പാരവരും. സന്ദീപ് വാര്യരെ തള്ളിപ്പറഞ്ഞതും രാഹുൽ മാങ്കൂട്ടത്തിനെ പരിഗണിക്കാത്തതും തിരിച്ചടിയാകും. കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ മുതിർന്ന രണ്ട് നേതാക്കളാണ് കെ മുരളീധരനും രമേശ് ചെന്നിത്തലയും. രണ്ടുപേരും മുൻ കെ പി സി സി പ്രസിഡന്റുമാരും മന്ത്രിമാരും മുൻ എം പിമാരും ഒക്കെയാണ്. എന്നാൽ പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ ഉണ്ടായ സ്ഥാനാർത്ഥി നിർണയം ഈ നേതാക്കളിൽ അതൃപ്തി ഉണ്ടാക്കിയിരുന്നു. അവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന സ്ഥാനാർത്ഥിയെ മുൻ എം എൽ എ ആയ ഷാഫി പറമ്പിൽ ഏകകണ്ഠമായി നിശ്ചയിക്കുകയാണ് ഉണ്ടായതെന്നും സ്ഥാനാർത്ഥി കാര്യത്തിൽ മുതിർന്ന നേതാക്കളുമായി ഒരു ചർച്ചയും നടത്തിയില്ല എന്നും ഈ രണ്ട് നേതാക്കൾ പരാതിയും പറഞ്ഞിരുന്നു. രാഹുൽ സ്ഥാനാർത്ഥിയായ കാര്യത്തിൽ പ്രതിപക്ഷ നേതാവ് സതീശന്റെ അണിയറ പ്രവർത്തനങ്ങളും രണ്ട് നേതാക്കൾക്കും ഇഷ്ടക്കേട് ഉണ്ടാക്കുവാൻ കാരണമായി. ഇതിനിടയിലാണ് പാലക്കാട് അപ്രതീക്ഷിതമായി മറ്റൊരു സംഭവം അരങ്ങേറിയത്. ബി ജെ പിയുടെ ഒരു മുതിർന്ന നേതാവായ സന്ദീപ് വാര്യരെ ആ പാർട്ടി വിട്ട് കോൺഗ്രസിലേക്ക് കടന്നു വന്നത് കോൺഗ്രസിലെ ചില മുതിർന്ന നേതാക്കളുടെ രഹസ്യമായ അണിയറ നീക്കങ്ങളുടെ ഫലമായിട്ടായിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രചരണം അവസാനിക്കുന്ന അവസരത്തിൽ നടത്തിയ ഈ നീക്കം കോൺഗ്രസിന് ദോഷമുണ്ടാക്കുമെന്ന അഭിപ്രായം പാലക്കാട്ടെ നേതാക്കളിലും ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ വോട്ടെണ്ണൽ ഫലം പുറത്തു വന്നപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ചരിത്ര വിജയം നേടിയിരിക്കുകയാണ്. ഈ വിജയം നേടിയെടുത്തതോടുകൂടി കോൺഗ്രസ് പാർട്ടിയിൽ വി ഡി സതീശൻ നേതൃത്വം കൊടുക്കുന്ന യുവതലമുറയുടെ നേതാക്കന്മാരുടെ ഗ്രൂപ്പ് വലിയ തോതിൽ പാർട്ടിയിൽ ആധിപത്യം ഉറപ്പിക്കും എന്ന കാര്യം വ്യക്തമാണ്. ഇവരുടെ നീക്കങ്ങൾ മുതിർന്ന നേതാക്കൾ എന്ന പേരിൽ തല ഉയർത്തി നടക്കുന്ന പല നേതാക്കളെയും ഒതുക്കുന്നതിന് വേണ്ടി ഉള്ളതായിരിക്കുമെന്ന കാര്യവും വ്യക്തമാണ്. മുൻ പ്രതിപക്ഷ നേതാവും ഇപ്പോൾ വർക്കിംഗ് കമ്മിറ്റി അംഗവും ഒക്കെ ആയ രമേശ് ചെന്നിത്തല കൂടുതൽ പ്രതിസന്ധിയിലേക്ക് തള്ളപ്പെടും എന്നതാണ് ഒടുവിലത്തെ രാഷ്ട്രീയ ചിത്രം വ്യക്തമാക്കുന്നത്. കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗം എന്ന നിലയിൽ മഹാരാഷ്ട്രയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ചുമതല ചെന്നിത്തലയ്ക്കായിരുന്നു. രണ്ടു മാസമായി ബോംബെയിൽ കേന്ദ്രീകരിച്ച് അവിടെ കോൺഗ്രസ് മുന്നണിക്ക് ശക്തി ഉണ്ടാക്കാൻ നീക്കങ്ങൾ നടത്തിയത് ചെന്നിത്തലയായിരുന്നു. വോട്ടെടുപ്പിന് അടുത്ത ദിവസം മഹാരാഷ്ട്രയിൽ കോൺഗ്രസ് മുന്നണി വലിയ ഭൂരിപക്ഷത്തിൽ അധികാരത്തിൽ വരുമെന്ന് പറഞ്ഞത് ചെന്നിത്തലയായിരുന്നു. എന്നാൽ ഇപ്പോൾ മഹാരാഷ്ട്രയിലെ ഫലം പുറത്തു വന്നപ്പോൾ കോൺഗ്രസ് നേതൃത്വം കൊടുത്ത മുന്നണിക്ക് കനത്ത തിരിച്ചടിയാണ് ഉണ്ടായത്. ആകെയുള്ള ഇരുന്നൂറ്റി എൺപത്തെട്ട് നിയമസഭാ സീറ്റുകളിൽ അമ്പത്തിമൂന്ന് സ്ഥലങ്ങളിൽ മാത്രമാണ് കോൺഗ്രസ് മുന്നണിക്ക് വിജയിക്കാൻ കഴിഞ്ഞത്. വമ്പൻ ഭൂരിപക്ഷവുമായി നിലവിൽ മഹാരാഷ്ട്ര ഭരിക്കുന്ന ബി ജെ പി മുന്നണി അധികാരത്തിൽ വരികയും ചെയ്തു. ഇത് ചെന്നിത്തലയെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയമായ വലിയ തിരിച്ചടിയായിരിക്കും ഉണ്ടാക്കുക. ദേശീയ തലത്തിൽ തന്നെ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള പലരും ചെന്നിത്തലയുമായി അടുപ്പമുള്ളവരല്ല. കേരളത്തിൽ നിന്നും സതീശൻ വിഭാഗത്തിന്റെ പാരകൾ കൂടി എത്തിയാൽ ചെന്നിത്തലയുടെ ഇപ്പോഴുള്ള പദവി പോലും നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടായേക്കാം. പാലക്കാട് നിയമസഭാ മണ്ഡലത്തിലെ സന്ദീപ് വാര്യരുടെ വരവ് സംബന്ധിച്ച അഭിപ്രായം രേഖപ്പെടുത്തിയ ചെന്നിത്തല വിവാദം വിളിച്ചു വരുത്തുകയായിരുന്നു. സന്ദീപ് വാര്യർ വന്നതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന് ഗുണമുണ്ടാകുമോ എന്ന മാധ്യമ പ്രവർത്തകരുടെ ചോദ്യത്തിന് നിഷേധാത്മകമായ മറുപടിയാണ് ചെന്നിത്തല പറഞ്ഞത്. വോട്ടെണ്ണൽ എണ്ണിക്കഴിയുമ്പോൾ അറിയാം ആരാണ് ജയിക്കുക എന്നായിരുന്നു ആക്ഷേപ സൂചകമായി ചെന്നിത്തല മറുപടി പറഞ്ഞത്. തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ അവസാന ഘട്ടത്തിൽ എത്തിയപ്പോഴാണ് ബി ജെ പി വിട്ടുകൊണ്ട് സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് കടന്നു വന്നത്. അന്ന് വലിയ സ്വീകരണമാണ് കോൺഗ്രസ് നേതാക്കൾ സന്ദീപ് വാര്യർക്ക് നൽകിയത്. ഇതെല്ലാം കണ്ടു കഴിഞ്ഞ കെ മുരളീധരൻ എന്ന നേതാവ് മാധ്യമങ്ങൾക്ക് മുന്നിൽ തന്റെ ഇഷ്ടക്കേട് തുറന്നു പറയുകയാണ് ചെയ്തത്. സന്ദീപ് വാര്യർ വന്നതുകൊണ്ട് യു ഡി എഫിന് എന്താണ് നേട്ടമെന്ന ചോദ്യം ഉയർത്തിക്കൊണ്ടാണ് മുരളീധരൻ അന്ന് അനിഷ്ടം പ്രകടിപ്പിച്ചത്. പിന്നീട് കോൺഗ്രസ് നേതാക്കളുടെ സമ്മർദ്ദം ഉണ്ടായപ്പോൾ പ്രചരണ രംഗത്ത് ചെന്ന് മുരളീധരൻ സന്ദീപ് വാര്യരെ കെട്ടിപ്പിടിച്ചുവെങ്കിലും അത് ആത്മാർത്ഥമായിരുന്നില്ല എന്നത് കണ്ടിരുന്നവർക്ക് മനസ്സിലായ കാര്യമാണ്. ഇത്തരത്തിൽ ചെന്നിത്തലയുടെയും മുരളീധരന്റെയും മനസ്സിലെ അനിഷ്ടങ്ങൾ നിറഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ ഒടുവിൽ ഇവരുടെ പ്രതിഷേധങ്ങളെല്ലാം തകർത്തെറിഞ്ഞുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ വലിയ ഭൂരിപക്ഷത്തിൽ ഇപ്പോൾ വിജയിച്ചെത്തിയിരിക്കുകയാണ്. പാലക്കാട് നിയമസഭാ മണ്ഡലത്തിലെ വമ്പൻ വിജയം സതീശൻ, ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ, ബൽറാം തുടങ്ങിയ യുവസംഘത്തിന്റെ അഹങ്കാരവും ധിക്കാരവും കുറെ കൂടി വർദ്ധിപ്പിക്കുന്നതിന് അവസരമൊരുക്കും എന്നതും ഒരു വസ്തുതയാണ്. യാതൊരു വിധത്തിലും പക്വത കാണിക്കാത്ത ഒരു നേതാവാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെന്ന് കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കൾക്കെല്ലാം അഭിപ്രായമുണ്ട്. ഇതെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ട് തങ്ങളുടെ തീരുമാനങ്ങൾ ഇതുപോലെ തന്നെ ആവർത്തിച്ചുകൊണ്ട് പാർട്ടിയെ ഈ സംഘം കൈപ്പിടിയിൽ ഒതുക്കും എന്ന് വ്യക്തമാക്കുന്നതാണ് പാലക്കാട് നിന്നും പുറത്തു വന്നിട്ടുള്ള തെരഞ്ഞെടുപ്പ് ഫലം. വയനാട് മണ്ഡലത്തിൽ കോൺഗ്രസ് നേതാവായ പ്രിയങ്ക രാഹുൽ ഗാന്ധിയുടെ ആദ്യ വിജയത്തിലെ ഭൂരിപക്ഷത്തിലേക്ക് കടന്നു ചെന്നത് എന്നത് അവരോട് വയനാട്ടിലെ വോട്ടർമാർ കാണിച്ച വലിയ അളവിലുള്ള സ്നേഹം തന്നെയാണ് എന്ന് വ്യക്തമാക്കുന്നത്. ഇപ്പോൾ യഥാർത്ഥത്തിൽ വയനാട്ടിലെ ജനങ്ങൾ രണ്ട് ലോക്സഭാ അംഗങ്ങളുടെ ബന്ധം ലഭ്യമായി കഴിഞ്ഞു. മുൻ എം പി ആയ രാഹുൽ ഗാന്ധിയും ഇപ്പോൾ എം പി ആയി വരുന്ന പ്രിയങ്ക ഗാന്ധിയും വയനാടിന് വേണ്ടി ലോക്സഭയിൽ കേന്ദ്ര സർക്കാരിന് മുന്നിൽ വാദിക്കുമെന്ന പ്രതീക്ഷ വയനാട്ടുകാർ വെച്ചു പുലർത്തുന്നുമുണ്ട്. വലിയ ദുരിതത്തിലും പരിമിതികളിലും കഴിയുകയാണ് വയനാട്ടിലെ ജനങ്ങൾ. പുതിയ എം പി ആയി അവസരം ലഭിക്കുന്ന പ്രിയങ്ക ഗാന്ധി തെരഞ്ഞെടുപ്പ് കാലത്ത് വയനാട്ടിലെ ജനങ്ങൾക്ക് നെഞ്ചിൽ കൈവച്ചുകൊണ്ട് നൽകിയ വാഗ്ദാനങ്ങൾ പാലിക്കുന്നതിന് എല്ലാ ശ്രമങ്ങളും നടത്തണം എന്നതാണ് അവിടുത്തെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. ഏതായാലും വയനാട്ടിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലും എന്തെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്ക് പ്രത്യേകമായ അഭിമാനവും നാണക്കേടും ഉണ്ടാക്കുന്ന ഒരു സംഭവവും കടന്നു വന്നിട്ടില്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായ ഫലം എന്തായിരുന്നു അത് തന്നെയാണ് വയനാട്ടിലും ആവർത്തിക്കപ്പെട്ടിരിക്കുന്നത്. നന്ദി.